ഇവിടെ BJPക്ക് മാത്രമേ ഇതിന് ഒറ്റയ്ക്കുള്ള മത്സരിക്കുന്നുള്ളൂ. അതല്ലാതെ
രഘുനാഥിനെ നിങ്ങൾ അംഗീകരിച്ചോ BJP പ്രവർത്തകർ?
അതെ, അംഗീകരിച്ചു. അയാൾ നല്ലൊരു നേതാവാണ്. പുതിയ പുതിയ ആളുകൾ വരണം.
അപ്പൊ കോൺഗ്രസ് വളർത്തിക്കൊണ്ടുവരും, BJP നേതാവാക്കും.
അവരെ സാറ് നമ്മളൊപ്പരം വന്നു കഴിഞ്ഞാൽ നമ്മൾ നേതാവാക്കും.
ശരിക്കും? പക്ഷെ ഞാൻ വരില്ല, അത് വേറൊന്നും കൊണ്ടല്ല, തൽക്കാലം ഈ പണി മതി എനിക്ക്. Okay, right, okay. എന്താ ഇവിടുത്തെ അവസ്ഥ?
ഇന്നത്തെ കോൺഗ്രസ് നാളെ BJP ആണ്. അതാണ് ഇവിടെ കണ്ടത്. ഈ ഇവിടുത്തെ സ്ഥാനാർത്ഥി ത്രിപുരയിലെ MLA പോയതല്ലേ പറഞ്ഞേ?
ത്രിപുരയിലോ? അതെ, ഇന്നലത്തെ CPM MLA ഇന്ന് BJP MLA.
കോൺഗ്രസ് പറയട്ടെ, ദേശീയ നേതാക്കൾ എത്ര മുഖ്യമന്ത്രിമാർ കോൺഗ്രസിൻ്റെ. അതാണ്. അപ്പോൾ ഒന്ന് വെച്ചിട്ട് അളക്കാൻ പറ്റില്ല.
ത്രിപുര മൊത്തം പോയി.
ഇത്രയും ത്രിപുര മൊത്തം പോയെന്താ? ത്രിപുര കോൺഗ്രസ് ആരുടെ കൂടെയുള്ളത്? CPM
Tripura കാലങ്ങളായി CPM കൂടെ ആയിരുന്നു.
ആയിക്കാ. CPM വഹിക്കുമ്പോൾ കോൺഗ്രസ്, CPM വഹിക്കുമ്പോൾ ത്രിപുര കോൺഗ്രസ് വെച്ചിട്ടുണ്ട്, അറിയോ?
അപ്പൊ അവിടെ BJPയാ. പശ്ചിമ ബംഗാൾ പോയി, മമതാ ബാനർജിയുടെ.
ത്രിപുര CPM ഭരിക്കുമ്പോൾ കോൺഗ്രസ് വെച്ചിട്ടുണ്ട്. ബംഗാൾ ത്രിപുര CPM ഭരിക്കുമ്പോൾ കോൺഗ്രസ് വെച്ചിട്ടുണ്ട്. ആ കോൺഗ്രസ് ഇന്നില്ല അവിടെ.
Kannur ഇടത് LDF ജയിക്കും.
എന്താ അത്ര ആത്മവിശ്വാസം? മറുഭാഗത്ത് K Sudhakaran ആണ്, Kannur ഇന്റെ മുക്കും മൂലയും അറിയാവുന്ന K Sudhakaran.
K Sudhakaran എ സംബന്ധിച്ച് നമുക്കറിയാം, മുന്നേ തന്നെ ഞാൻ BJPന്റെ വളരെ കാവൽ നിന്ന ആളാന്ന് പറഞ്ഞ ആളാണ് സംഗതി. RSSന്റെ ശാഖ കാവൽ നിന്ന ആളാന്ന് പറഞ്ഞ ആളാണ്. അതുകൊണ്ട് തന്നെ ആ സുധാകരൻ എല്ലാവർക്കും ഇപ്രാവശ്യം തിരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അതൊരു പഴയ കാലമല്ലേ? ഉദാഹരണത്തിന് അടിയന്തരാവസ്ഥയുടെ കാലത്ത് ഇടതുപക്ഷത്തിന് BJP ജനസംഘവുമായി സഹകരിക്കേണ്ടി വന്നില്ലേ?
ഇപ്പോൾ ഈ ഫണ്ട് ഉപയോഗിച്ച കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് സുധാകരൻ എന്താ നമുക്ക് കുറച്ച് ലൈറ്റെല്ലാം ഉണ്ടായി തന്ന്, വേറെ എന്താ ഈ മണ്ഡലത്തിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്?
ലൈറ്റല്ലേ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും. അദ്ദേഹം ഭരണപക്ഷത്തെ MP അല്ലല്ലോ, പ്രതിപക്ഷത്തെ MP അല്ലേ?
അത് എന്നാൽ അയാൾക്ക് ഫണ്ടുണ്ടല്ലോ, ഫണ്ടുണ്ടല്ലോ, ഫണ്ടുണ്ടല്ലോ.
ആ, എന്തോ ഒന്ന് പറയാൻ വന്നു.
ഇപ്പോൾ എൻ്റെ സുഹൃത്ത് കൂറ്റേരി പുരുഷോട്ടൻ എൻ്റെ സുഹൃത്താണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് പച്ചക്കള്ള. കാരണം 2 ഹൈമാസ്റ്റ് ലൈറ്റ് സുധാകരൻ MP-യുടെ ഫണ്ടിൽ ഒന്ന് ദേശീയപാതയിൽ ധർമ്മടത്ത് ഹൈമാസ് അനുമതി PWD കൊടുത്തപ്പോൾ ധർമ്മടം ഗ്രാമപഞ്ചായത്ത് അത് നിഷേധിച്ചു. മറ്റൊന്ന് അണ്ടലൂർ ക്ഷേത്രത്തിലേക്ക് സുധാകരൻ MP കൊടുത്ത ഹൈമാസ്റ്റ് ലൈറ്റ് ഇത് ധർമ്മടം പഞ്ചായത്ത് അനുമതി കൊടുത്തില്ല. പിന്നെ റെയിൽവേ അടിപ്പാത അദ്ദേഹം വന്നു പറഞ്ഞു, ജനങ്ങളെ ദുരിതം മാറ്റാൻ എന്റെ ഫണ്ടിൽ നിന്ന് വിഹിതം അനുവദിക്കാം. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ നിയോജക മണ്ഡലമായ ഈ ധർമ്മടത്തിന് വേണ്ടി അദ്ദേഹം ഫണ്ട് അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ഫണ്ടും സംസ്ഥാന ഗവൺമെന്റ് ഈ സമയം വരെ അനങ്ങിയില്ല.
അല്ല, സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിക്കണമെന്ന് MP പറഞ്ഞു.
അവരെ വിഹിതം വേണമെന്ന് പറഞ്ഞു.
അതിന് MP എന്തിനാ പറയുന്നത്? MLA പറഞ്ഞാ പോരെ?
അല്ല, MP എന്നുള്ള
MP കേന്ദ്ര സർക്കാരിൽ നിന്നല്ലേ ഫണ്ട് കൊണ്ടുവരേണ്ടത്?
MP എന്നുള്ള ജനപ്രതിനിധി എന്നുള്ള അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ് പറഞ്ഞത്.
ആ ആ ആ
അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഇവിടുത്തെ ജനങ്ങളെ കൂടെയുണ്ട്, അദ്ദേഹത്തിന് ഒപ്പമുണ്ട്.
ആ ജനങ്ങൾക്കൊപ്പമുണ്ട്. പക്ഷെ എന്റെ ചോദ്യം, ചേട്ടൻ പറഞ്ഞ ഈ 2 ഹൈമാസ്ക് ലൈറ്റ് വയ്ക്കാൻ ഒരു MP ആവശ്യമുണ്ടോ?
അല്ലല്ല, റെയിൽവേന്റെ പറഞ്ഞല്ലോ, അല്ല, എല്ലാ ജനകീയ പ്രശ്നത്തിനും അദ്ദേഹം പരിഹാരം കാണുന്നുണ്ട്.
പറഞ്ഞോ. ആ ആ
ഇവിടുത്തെ CPM-ന്റെയും ഇടതുപക്ഷ നേതാക്കന്മാരും അദ്ദേഹത്തിന്റെ ഓഫീസിലും വീടുകളിലും പോയാൽ ന്യായമായ ആവശ്യം അദ്ദേഹം അതിന്റെ ഉപരിയായിട്ട് അദ്ദേഹം ചെയ്തു കൊടുത്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്,
ആ ആ അദ്ദേഹം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹം MP എന്ന നിലയിൽ ആക്സസബിൾ ആണ്. എല്ലാവർക്കും MP എന്ന നിലയിൽ അദ്ദേഹം വാതിലുകൾ തുറന്നിട്ടിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ആ, അതുകൊണ്ടാണ് Kannur ഇന്റെ ഹൃദയത്തിൽ KS ഉള്ളത്. സോറി, എന്താണ് മറുപടി? അങ്ങനെയാണോ? ആ, ചേർന്ന് പിടിച്ചോളൂ സാർ മൈക്ക്.
ഐഡിയോളജിക്കൽ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
ആ
എനിക്ക് BJPന്റെ നോമിനിയോടെ ചോദിക്കാനുള്ളത്, ഈ ദീൻദയാൽ ഉപാധ്യായയുടെ ഏകാത്മകവാദം, അതിലാണോ നിങ്ങൾ ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ, ചോദിച്ചോളൂ. ആ ആ ആ ആ,
ദീൻദയാൽ ഉപാധ്യായയുടെ, നിങ്ങൾ ഐഡിയോളജിക്കലായിട്ടുള്ള വ്യക്തിയല്ലേ?
ഇന്റഗ്രൽ ഹ്യൂമനിസം, ഇന്റഗ്രൽ ഹ്യൂമനിസത്തിലാണോ വിശ്വസിക്കുന്നത് എന്നാണ് ചോദ്യം.
അത് ചോദിക്കുന്നത്.
ആ ആ പ്രത്യയശാസ്ത്രപരമായ ചോദ്യമാണ്.
അതായത്
പുള്ളി വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ചേട്ടൻ വോട്ട് ചെയ്യൂ?
ചാതുർവർണ്ണ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്നവരാണോ?
ആ, അതെ, അതാണ് ചോദ്യം. അപ്പൊ ചാതുർവർണ്ണ വ്യവസ്ഥയിൽ ഒരു നിമിഷം, ആ ഒരു നിമിഷം സാർ, അതിനുള്ള മറുപടി ഒരു നിമിഷം. ആ
ദീൻദയാൽ ഉപാധ്യായയുടെ ഇന്റഗ്രൽ ഹ്യൂമാനിസം എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ ഉൽപ്പാദിപ്പിക്കുക എന്താണ്, അതിനുശേഷം ഉപഭോഗം നടത്തുക എന്താണ്, മൂന്നാമത് അത് വിറ്റഴിക്കുക എന്താണ്.
ആ ആ ആ ആ ആ
അപ്പോൾ ഉൽപാദനം, ഉപഭോഗം, വിറ്റഴിക്കൽ, ലാഭം കിട്ടുന്നത് അവസാന ഘട്ടത്തിൽ മാത്രമാണ്.
ആ ആ, അല്ല, ഇത് സ്വകാര്യവൽക്കരണത്തിന്റെ തത്വശാസ്ത്രമാണോ ഇന്റഗ്രൽ ഹ്യൂമനിസം?
അപ്പൊ ജനങ്ങളെയാണ് ആദ്യം കാണുന്നത്. ഉൽപാദനം നടത്തുക അല്ല സാർ, ഇതിനകത്ത് ചാതുർവർണ്ണം ഒന്നും വരുന്നില്ല.
ആ, അല്ല, ഈ വിറ്റഴിക്കുക എന്ന് പറഞ്ഞാൽ LIC വിറ്റഴിക്കുക, റെയിൽവേ വിറ്റഴിക്കുക, എയർപോർട്ട് വിറ്റഴിക്കുക, അതാണോ ഇന്റഗ്രൽ ഹ്യൂമനിസം?
അദ്ദേഹം അത് പൂർണ്ണമായി വായിച്ചിട്ടില്ല. അല്ല സാർ, ഒരിക്കലും അങ്ങനെ വിറ്റഴിച്ചിട്ടില്ലല്ലോ.
ആ
വിറ്റഴിക്കുന്ന ഒരു സാഹചര്യം വരുന്നില്ലല്ലോ.
ആ,
അതിനെ സ്വകാര്യവൽക്കരിക്കുന്ന സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല.
അപ്പൊ സ്വകാര്യവൽക്കരണമാണോ യഥാർത്ഥത്തിൽ ഇന്റഗ്രൽ ഹ്യൂമനിസം?
അല്ല, സ്വകാര്യവൽക്കരണം അല്ല ഉദ്ദേശിച്ചത്.
അല്ല. ഓക്കെ, അപ്പോൾ അതിനുള്ള മറുപടിയാണ് സൂചിപ്പിച്ചത്. ഞാൻ ഈ പാനലിലേക്ക് വന്ന് രണ്ടാം റൗണ്ടിൽ വരാം. സംസാരിക്കാനുള്ളവർ കൈ ഉയർത്തിയാൽ മതി, ഞാൻ തിരിച്ചു വരാം. ആദ്യം BJP പ്രതിനിധിയിൽ നിന്ന് അവസാനത്തെ ചോദ്യത്തിൽ നിന്ന്, ചാതുർവർണ്ണത്തിൽ അധിഷ്ഠിതമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ ഇന്ത്യ എന്ന ഒരു സംവിധാനത്തെ ഭാരതമാക്കി മാറ്റാൻ വോട്ട് നൽകൂ എന്നാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് Kannur ഇലെ വോട്ടർമാരോട്?
ഏകാത്മ മാനവ ദർശനത്തെ സംബന്ധിച്ച് അദ്ദേഹം എന്തൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ആ
ഏകാത്മ മാനവവാദമല്ല, ഏകാത്മ മാനവ ദർശനമാണ്.
ആ,
അത് മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒരു സമഗ്രമായ കാഴ്ചപ്പാടാണ്, ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയിൽ ചാതുർവർണ്യമായോ അല്ലെങ്കിൽ ജാതിയുമായോ മതവുമായോ ഒന്നും ഒരു ബന്ധവുമില്ല. അതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ശരീരം, മനസ്സ്, ബുദ്ധി, ആത്മാവ് എന്ന നാല് ഘടകങ്ങളും ചേരുന്ന ഒരു ഇൻ്റഗ്രൽ ആയിട്ടുള്ള ഒരു ഏകാത്മതയെ സംബന്ധിച്ചാണ്. മാത്രമല്ല, മനുഷ്യനും സമൂഹവും രാഷ്ട്രവും ഇത് മൂന്നും പരസ്പര ബന്ധിതമായിട്ടുള്ള ഏകാത്മകമായിട്ടുള്ള ഒരു സവിശേഷതയാണ്. അതിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ടല്ല ഒരു വ്യക്തിയെ ചിന്തിക്കേണ്ടത്. ഒരു വ്യക്തിയെ ചിന്തിക്കുമ്പോൾ സമൂഹമായി മാറുന്നതും രാഷ്ട്രമായി മാറുന്നതും ഒക്കെ അതുതന്നെയാണ്. അതിനെ സംബന്ധിച്ച്
അതിൽ ഈ ന്യൂനപക്ഷം വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ആ ഏകാത്മക മാനവ ദർശനത്തിൽ വരൂ.
ന്യൂനപക്ഷമാണോ ഭൂരിപക്ഷമാണോ എന്ന് നോക്കിയിട്ടല്ലല്ലോ ഒരു രാഷ്ട്രത്തിൻ്റെ അംഗങ്ങളാവുന്നത്, രാഷ്ട്രത്തിൻ്റെ ഘടകമാവുന്നത്.
പക്ഷെ നിങ്ങളുടെ പാർട്ടിയുടെ MP-മാരിലോ MLA-മാരിലോ എന്തുകൊണ്ട് മുസ്ലിം ഇല്ല?
MLA-മാർ ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ മത്സരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിൽ മുസ്ലിം ഉണ്ടല്ലോ.
ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ.
അത് ജയിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല. കേരളത്തിൽ ജയിക്കുന്ന സമയത്ത് കേരളത്തിൽ ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും നമ്മുടെ സ്ഥാനാർത്ഥികളുണ്ടല്ലോ.
ആ, അതാണ് പ്രശ്നം സാർ. ജയിച്ചാലല്ലേ MP ആവൂ.
കേരളത്തിൽ മാത്രമല്ലല്ലോ, അഖിലേന്ത്യാ തലത്തിൽ നമുക്ക് ഗുജറാത്തിൽ
ആ, അതായത് മൊത്തത്തിലൊരു ന്യൂനപക്ഷ വിരുദ്ധരായി നിങ്ങളെ ചിത്രീകരിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണോ ഇടതുമുന്നണിയും ഐക്യജനാധിപത്യ മുന്നണിയും നടത്തുന്നത്?
തീർച്ചയായിട്ടും രണ്ട് മുന്നണികൾ നടത്തുന്നത് BJP ഒരു വർഗീയ കക്ഷിയാണെന്ന് പ്രചരിപ്പിക്കാനുള്ള ശ്രമമാണ്.
ആ ആ
പക്ഷെ അത് പരാജയപ്പെട്ട ശ്രമമാണ്.
ആ.
ഇന്ത്യയിലെ ജനങ്ങളത് അംഗീകരിച്ചിട്ടില്ല.